നമുക്കൊരു അനുഭവം ഉണ്ടല്ലോ, ഒരു മനുഷ്യൻ ഇറങ്ങി അവിടെ മാലിന്യം മാറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം നമ്മുടെ മുന്നിലൊരു അനുഭവമാണ്. ആ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ആ പ്രദേശത്ത്, പ്രത്യേകിച്ചും ഇദ്ദേഹം ഇറങ്ങിയ ആ റെയിൽവേയുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന ആ ഭാഗം കുറച്ച് അപകടം നിറഞ്ഞ ഭാഗമാണ്. അവിടെ ഇപ്പോഴും നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന മാലിന്യമുണ്ടാകും. ആമയിഴഞ്ചാൻ തോടിന്റെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വരുന്ന ഇടങ്ങളും ഓപ്പണായി കിടക്കുന്നത് കൊണ്ട് തന്നെ അത് നമുക്ക് ശുചീകരിക്കാൻ എളുപ്പമാണ്. പക്ഷെ ഈ പ്രദേശം എന്ന് പറയുന്നത് അപകടം നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ ഒരു മനുഷ്യജീവൻ കൂടി ഒരിക്കലും പൊലിയാൻ പാടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം നഗരസഭ ജെൻ റോബോട്ടിക്സുമായി ചേർന്നുകൊണ്ട് ഒരു പുതിയ സാങ്കേതിക വിദ്യ എ ഐ ടൂൾ ഇറക്കുന്നതിന് വേണ്ടി ഉള്ള തീരുമാനമെടുത്തത്. ഏതാണ്ട് ഇപ്പോൾ അതിന്റെ നിർമ്മാണത്തിലാണ്, ഉടനെ തന്നെ അത് പൂർത്തിയാക്കി. അല്ല, അതിപ്പോ അവരുടെ ഇപ്പൊ ഇത്രയും കാര്യം വന്നപ്പോ അവര് ചെയ്തത് എന്താണെന്ന് നമുക്കറിയാലോ. പക്ഷെ അവിടെ തന്നെ പരീക്ഷിക്കണം, കാരണം അവിടത്തേക്ക് വേണ്ടിയാണത് ചെയ്യുന്നത്. ഇപ്പോഴും റെയിൽവേക്ക് ആ ഉത്തരവാദിത്തമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷവും പലതവണ റെയിൽവേ മാലിന്യം വലിച്ചെറിഞ്ഞ, റെയിൽവേയുടെ കരാറ് കൊടുത്തിരിക്കുന്ന ആളുകൾ മാലിന്യം വലിച്ചെറിഞ്ഞ സാഹചര്യം വരെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ റെയിൽവേയുടെ ഭാഗത്ത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഉടനെ തന്നെ പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും. ഏതാണ്ട് അന്ന് ഈ സംഭവത്തിന് ശേഷം തന്നെ ഏതാണ്ട് ഒരു വർഷം കഴിയുകയാണ് ഈ സംഭവം നടന്നിട്ട്. കഴിഞ്ഞ ജൂലൈയിലാണിത് നടന്നത്. അതിനുശേഷം തന്നെ നമ്മളിത് ഉടനെ തന്നെ ഈ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി അന്നും അവർ തന്നെയാണ് നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടി അവരെല്ലാവരും കൂടി വന്നിരുന്നു. അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് അന്വേഷണവും നമ്മുടെ ഈ തെരച്ചിലുമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഫയർഫോഴ്സൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ചില ഉപകരണങ്ങൾ അവർ നിർമ്മിച്ചിട്ടുള്ള ഉപകരണങ്ങൾ വെച്ചാണ് നമ്മൾ ഈ അന്വേഷണമൊക്കെ നടത്തിയിരുന്നത്. അതിനെ തുടർന്നാണ് ഇത് ഉടനെ തന്നെ തുടങ്ങുന്നതിന് വേണ്ടി, ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിച്ചിരുന്നത്. ഉടനെ തന്നെ അത് നടത്തുകയും അതിന്റെ ട്രയൽ റൺ അടക്കം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.